കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രം രണ്ട് കൂറിലാണ്. അതായത് ആദ്യത്തെ മുപ്പത് നാഴിക, അതായത് പകുതി ഭാഗം കന്നിക്കൂറിലും ചിത്ര നക്ഷത്രത്തിൻ്റെ അടുത്ത സെക്കൻഡ് ഭാഗം, രണ്ടാമത്തെ ഭാഗം തുലാം രാശിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ തുലാക്കൂറിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് പൊതുവെ നല്ലതാണ്. അത്ത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ആ കന്നിക്കൂറിലെ ഫലം ഞാൻ ആദ്യം പറയാം. കന്നിക്കൂറുകാർക്ക് വിദ്യ വളരെയധികം കൂടും. കുട്ടികളാണെങ്കിൽ നന്നായി പഠിക്കാൻ അവർക്ക് അവസരം വന്നു ചേരും. താൻ പഠിക്കുന്ന വിഷയത്തിൽ ഉപരിപഠനത്തിന് വിഷയം കിട്ടുമോ എന്നുള്ളത് പരിഭ്രമിച്ചോ അല്ലെങ്കിൽ സംശയിച്ചോ ഇരിക്കുന്ന വ്യക്തികൾക്ക് ഒന്നും സംശയിക്കേണ്ട കാര്യമില്ല. കന്നിക്കൂറിലെ ചിത്ര നക്ഷത്രക്കാർക്ക് അതിനുള്ള സാഹചര്യം ഒത്തുവരും. അതുകൊണ്ട് അവർക്ക് അവർ പഠിച്ച വിഷയത്തിൽ തന്നെ ഉപരിപഠനം നടത്താൻ കഴിയുന്നതാണ്. മാതാപിതാക്കൾക്ക് ആരോഗ്യമൊക്കെ കൂടി വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് പഠിക്കുന്ന വ്യക്തികൾക്ക്. പിന്നെ അതിൽ പറഞ്ഞാൽ വസ്തുവാഹന ലാഭം, മൃഷ്ടാന്ന ഭോജനം, അവസരത്തിനൊത്ത് പെരുമാറുക മൂലം കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട് കിട്ടാനുള്ള സാധ്യത, രാജബഹുമാനം, അതായത് സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ ലഭിക്കുക, അവാർഡുകൾ ലഭിക്കുക, ഇതിനൊക്കെ സാധ്യതയേറെയാണ്. രാഷ്ട്രീയപരമായിട്ട് പലർക്കും സമന്വത അല്ല സൗന്നത്യം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്.
രാഷ്ട്രീയപരമായിട്ട് എത്ര വരെ വീഴാൻ പറ്റുമെന്നുള്ളത് പറയാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഉയർച്ച ഔന്നത്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിടിവാശി വളരെയധികം കൂടുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഈ ചിത്തിര നക്ഷത്രം കന്നിക്കൂറുകാർക്ക് വാശി കൂടുന്നതാണ് പറയുക. അവർ നല്ല ആൾക്കാരൊക്കെയാണെങ്കിലും ചില പ്രത്യേക വിഷയങ്ങളിൽ അവർക്ക് വാശി, മറ്റുള്ളവരെക്കാട്ടിലും ഒരു വാശി കൂടുന്ന ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതത്ര കാര്യമൊക്കെ ഉണ്ടാവും. എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം ഉണ്ടാവും. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. ഇവർക്ക് പുതിയ ചില വ്യാപാരങ്ങൾ നടത്താനുള്ള സാധ്യത ഏറി ഏറി വരും. അത് തുടങ്ങുന്നത് മോശമല്ല. ലാഭം ഉണ്ടാക്കാൻ, ഭാവിയിൽ ലാഭം ഉണ്ടാക്കാൻ ഉതകുന്ന ഒരു കാര്യമായിട്ട് കരുതി പ്രവർത്തിക്കുക. മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നൊക്കെ അകൽച്ച പാറ്റി പാലിക്കണം. ഇപ്പോൾ മൃഗങ്ങൾ ഏതായാലും നമ്മൾ അകന്ന് നിൽക്കണം. അത് ആനയായാലും കാളയായാലും നായയായാലും ഒക്കെ അകന്ന് നിൽക്കുകയാണ് വേണ്ടത്. കാരണം മൃഗങ്ങളിൽ നിന്നുള്ള ശല്യം നമ്മുടെ ദേഹത്തിലുണ്ടാവണമെന്നല്ല, നമ്മുടെ വസ്തുവകകൾക്കടക്കം നാശങ്ങൾ വരുത്തുന്നതാണ് പലതും. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് അതിൽ നിന്നൊക്കെ അകറ്റി നിർത്താൻ നോക്കണം. ഇല്ല, നമ്മളതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പാടില്ല. ധൈര്യം കാണിച്ച് പോകാൻ, ഞാൻ നോക്കട്ടെ പറഞ്ഞ് പോവുക, അതൊന്നും വേണ്ട. കുഴിയിൽ ചെന്ന് ചാടാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിത്ര നക്ഷത്രത്തിൻ്റെ കന്നിക്കൂറുകാർ ആദ്യത്തെ പകുതിക്ക്. പിന്നെ പിന്നെ അവർക്ക് എന്താണെന്ന് വിചാരിച്ചാൽ ആരോഗ്യ സംബന്ധമായിട്ട് മെച്ചപ്പെടും. പ്രത്യേകിച്ച് ചില ഔഷധങ്ങളൊക്കെ സേവിച്ച്, ഇപ്പോൾ ആയുർവേദത്തിൽ അങ്ങനത്തെ മരുന്നുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചാൽ ശക്തി കൂട്ടുക, ആരോഗ്യം നിലനിർത്താൻ നോക്കുക. അത് പറ്റുന്നൊരു കാലഘട്ടമാണ് കാലഘട്ടമാണ്. പുതിയ ചികിത്സകൾ നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യമാണ്. പിന്നെ പറഞ്ഞത് ഈ പ്രത്യേകതരം ചികിത്സ, സുഖ ചികിത്സ. അത് മഴ പെയ്യുന്ന കാലത്തൊക്കെയാണ് അധികം, തണുപ്പുള്ള സമയത്തൊക്കെയാണ് ചെയ്യുക. എങ്കിലും അതും തുടങ്ങി വെച്ചവർക്കൊക്കെ അത് മുഴുമിപ്പിക്കാം, അല്ലെങ്കിൽ ഉടനെ തന്നെ തുടങ്ങുക. അത് ആരോഗ്യമായിട്ട് നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. രോഗങ്ങൾ വരാതിരിക്കാനും ഉള്ള രോഗങ്ങൾ മാറാനും പറ്റിയതാണ്. അതുകൊണ്ട് നമ്മൾ വലിയ കഥയിൽ പൈസ ചെലവഴിക്കണമെന്നല്ല, സുഖചികിത്സയ്ക്കുള്ള മാർഗങ്ങൾ ആരായുന്നത് വളരെ നന്നായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ധർമ്മദൈവമായ പരദൈവമായിരിക്കുന്ന ക്ഷേത്രങ്ങളെ സന്ദർശിക്കണം. സന്ദർങ്ങളെ ക്ഷേത്രങ്ങളെ സന്ദർശിച്ചില്ലെങ്കിൽ നമുക്ക് ഗുണം കുറയാൻ സാധ്യതയുണ്ട്. ധർമ്മദൈവത്തെ നമ്മളധികം പ്രസാദിപ്പിക്കണം. ധർമ്മദൈവം പ്രസാദിക്കൽ കുളിർപ്പൂ തറവാടുകൾ എന്നാണ്. അത്രയും പ്രാധാന്യമുള്ളതാണ് ഈ ധർമ്മദൈവം, അല്ലെങ്കിൽ പരദേവത രണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ അതിന് നമ്മൾ ശ്രമം നടത്തണം. അപ്പോൾ നമുക്ക് ഐശ്വര്യം കൂടി വരും. ധർമ്മദൈവത്തെ തൊഴുത് നന്നായി പ്രാർത്ഥിച്ചാൽ അതുവരെ മറന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷയ്ക്ക് എഴുതിക്കൊണ്ടിരുന്ന കുട്ടികൾക്ക് നന്നായി ഓർമ്മ വരെ എഴുതാൻ പറ്റുന്നതാണ്. അതാണ് ധർമ്മദൈവം. നമ്മൾ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ചാൽ എവിടെയായാലും ആ ചൈതന്യം എത്തി നമുക്ക് നന്മ വരുത്തുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ധർമ്മദൈവ പ്രീതി വരുത്തണം. പിന്നെ ശിവനെ ഭജ ഭജിക്കുക, സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുക, പ്രത്യേകിച്ചും അത് ഈ കന്നിക്കൂറ് വിദ്യാഭ്യാസ കാര്യമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ട് സരസ്വതി ദേവിയെ നന്നായിട്ട് വിചാരിക്കുക, ഗണപതിക്ക് ഏത്തമിടുക, അരയാൽ പ്രദക്ഷിണം ചെയ്യുക, പ്രാതസ്നാനം നടത്തുക. ഒരു ചെലവില്ലാത്ത കാര്യമാണ് പ്രാതസ്നാനം. രാവിലെ നേരത്തെ കുളിക്കുക, അത് വലിയൊരു വഴിപാടല്ല, ഒരു സിദ്ധി പോലുള്ളൊരു ഫലമാണ്, നല്ല ഒരു പരിഹാരം പോലുമാണത്. അതെല്ലാം ചെയ്യുക. പിന്നെ സൂര്യനെ നമസ്കരിക്കുക, സൂര്യ നമസ്കാരം നടത്തുക. ഒന്ന് ദേഹം കൊണ്ട് പറ്റിയില്ല, അതിന് സമയം കിട്ടിയില്ലെങ്കിലും ഒന്ന് തൊഴുകെങ്കിലും ചെയ്യുക. അതൊക്കെ നമ്മൾക്ക് ചെറിയൊരു കാര്യം ചെയ്തിട്ടും വലിയ നേട്ടങ്ങൾ ചെയ്യുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത്രയും കാര്യങ്ങളെല്ലാം അത്ത നക്ഷത്രത്തിൻ്റെ സോറി ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ഉള്ളവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി ചിത്തിര നക്ഷത്രത്തിൻ്റെ രണ്ടാം പകുതി, അത് തുലാം രാശിയിലാണ്, അല്ലെങ്കിൽ തുലാക്കൂറിലാണെന്ന് പറയാം. അതിൻ്റെ അധിപൻ ശുക്രനാണ്. എന്നാൽ ആദ്യത്തെ കന്യയുടെ അധിപൻ ബുധനാണ്. അപ്പോൾ ഇത് രണ്ടായാലും മോശമല്ല, എങ്കിലും ശുക്രനാകുമ്പോൾ വ്യാപാര സംബന്ധമായിട്ടൊക്കെ ഉയർച്ച കിട്ടാൻ പറ്റിയതാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിത്ര നക്ഷത്രത്തിൻ്റെ രണ്ടാം ഭാഗം. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഗുണം കിട്ടുക, സന്താനങ്ങൾക്ക് നല്ല പുതിയ ജോലി ലഭിക്കുക, സാമ്പത്തികമായിട്ട് ഉയർച്ച ലഭിക്കുക, ഭാഗ്യക്കുറി ലഭിക്കൽ, പുതിയ വാഹനം വാങ്ങൽ, പഴയത് വിറ്റിട്ടായാലും പുതിയ വാഹനം വാങ്ങുക, പഴയ വീട് വിറ്റിട്ട് പുതിയ നല്ല അതിഗംഭീരമായ വീട് വാങ്ങിക്കുക. ഇതൊക്കെ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള ഈ മാറ്റം കൊണ്ട് തുലാക്കൂറായി അല്ലെങ്കിൽ തുലാക്കൂറിൽ ജനിച്ച അല്ലെങ്കിൽ തുലാം രാശിയിലുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കുക, ഒന്ന് രണ്ട് കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കൽ, അതിന് ശ്രമം നടത്തുക, ഇതൊക്കെ വളരെ നല്ലതാണ്. സാമ്പത്തിക ഉയർച്ച, വ്യാപാര വ്യവസായങ്ങളിൽ കൂടെ ഇവർക്ക് നല്ല സ്ഥിതിയിലെത്താൻ പറ്റും. പങ്കാളികളെ കയ്യിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ പങ്കാളികളെ ഒരു സ്ഥാപനത്തിലേക്ക് കൂട്ടായിട്ട് കൊണ്ടുവരുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അവർ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൽ പാർട്ട്ണറായി കഴിഞ്ഞാൽ പിന്നെ അവർ അവർക്ക് തോന്നുന്ന മാതിരി ചെയ്താൽ നമുക്ക് നഷ്ടം വരുന്നൊരു കാര്യം ചെയ്യാതിരിക്കണം. അത് ചെയ്യുമെന്നറിയില്ല. അത് വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം നമ്മൾ ഈ പാർട്ട്ണറായിട്ട് സ്വീകരിക്കാവൂ. പലരും വന്നിട്ട് ഈ സ്ഥാപനം ഒരുവിധം നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും കൂടിയും കുറച്ച് ഷെയർ എടുത്ത് വരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രം അവരെ അതിലേക്ക് എടുക്കാവാ എടുക്കാവൂ. അല്ലെങ്കിൽ ചില ദോഷങ്ങൾ വന്നേക്കാം. മുഴുവൻ ഉറപ്പ് പറഞ്ഞിട്ടല്ല. സാമ്പത്തിക ഭദ്രത എന്തായാലും കൂടിക്കൂടി വരും. വിദേശീയ ധനം ലഭിക്കും. അതായത് വിദേശങ്ങളിൽ വല്ലവരും ജോലിക്കൊക്കെ പോകാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യം കുറച്ചൊക്കെ വിഷമമായിട്ട് ജോലി ഇല്ലെങ്കിലും കിട്ടിയില്ലെങ്കിലും ഇതാ വലിയ താമസമില്ലാണ്ട് അവർക്ക് ജോലി കിട്ടിയിട്ട് അവരവിടെ സമ്പാദ്യത്തിന് മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട സഹോദര സ്ഥാനങ്ങൾക്കൊക്കെ പൈസ അയക്കുന്നതാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാകുന്നതാണ്. അപ്പോൾ കൂട്ടുകെട്ടിന് വേണ്ടിയിട്ട് ആൾക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഒരു അന്വേഷണമോ നടത്തേണ്ടതാണ്. അന്വേഷണം നടത്തിയില്ലെങ്കിൽ അയാളെ ഒന്ന് രണ്ട് മൂന്നെണ്ണം കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ അയാളുടെ ഉള്ളിലിപ്പോൾ ഏതാണ്ട് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനത്തെവർ മാത്രമാണ് ഈ വ്യാപാരത്തിലൊക്കെ പാർട്ട്ണറായിട്ട് എടുക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യക്കുറി ടിക്കറ്റ് ചിലതെടുത്ത് നോക്കൂ, ഭാഗ്യം കിട്ടാനും സാധ്യത ഏറെയുണ്ട്. കാരണം ശുക്രക്ഷേത്രമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാവും. അനായാസേന ധനം ലഭിക്കുക എന്നൊരു ഫലമുണ്ട്. ആ ഫലം ഇവർക്കുമുണ്ട്. ആ ഫലം ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യക്കുറി ടിക്കറ്റൊക്കെ എടുക്കുക. കുറേ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. അങ്ങനെയാണ് പല കാര്യങ്ങളും. അങ്ങനെയാണ്. ഇഷ്ടജന സഹവാസം. വളരെ കാലമായിട്ട് കല്യാണാലോചനയൊന്നും ശരിയായിട്ട് വരാത്ത പെൺകുട്ടികൾക്ക് വിവാഹം നടക്കൽ, അത് ഈ ചിത്ര നക്ഷത്രം തുലാക്കൂറുള്ള പെൺകുട്ടികൾക്ക് കൂടുതൽ വേഗത്തിൽ കാര്യം നടക്കുക എന്നാണ് വിചാരിക്കേണ്ടത്. എന്തു തന്നെയായാലും പൊതുവെ ആയാലും ഈ ചിത്ര നക്ഷത്രക്കാർക്ക് വിവാഹം കഴിയാണ്ട് നീണ്ടു നീണ്ടു പോകുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ കാലഘട്ടം വിവാഹം കഴിയുന്നുള്ള കാര്യത്തിന് സംശയമില്ല. അന്നദാനം നടത്തുക, അതൊരു നല്ല കാര്യമാണ്. അതിന് പറ്റിയെങ്കിൽ ചെയ്യുക. അതുമാതിരി തന്നെ മധുര പലഹാരം ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക, അതൊക്കെ വളരെ നല്ലതാണ്. വിവാഹം കഴിയാൻ മാത്രമല്ല, സൽസന്താന സൗഭാഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. വളരെ കാലങ്ങളായിട്ട് അനുകൂലമായ വിധി ലഭിക്കാതെ കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന വ്യവഹാരങ്ങൾക്ക് ഒരു തീർപ്പ് കൽപ്പിച്ച വിവരം കിട്ടും. അത് വളരെ അനുകൂലമായ വിധിയായിരിക്കും. അല്ലാണ്ട് ഇതിപ്പോൾ ആരുടെയും ഒരു കുറ്റമല്ല, ഒരു ജഡ്ജിമാരുടെ കുറ്റം മറ്റൊന്നുമല്ല. അത്രയധികം കേസുകളാണ് കോടതികളിലൊക്കെ അങ്ങനെ കെട്ടിക്കെട്ടി കിടക്കുന്നത്. ന്യായമായിട്ടൊക്കെ ആലോചിച്ച് ആരുടെ എല്ലാം തെറ്റാന്നോ അല്ലെങ്കിൽ ശരിയേതാന്ന് കണ്ടുപിടിച്ച് ഒരു വിധി ഇടണമെങ്കിൽ അതിന് കുറച്ച് സമയം പിടിക്കുന്നതാണ്. ഒരു വട്ടത്തെ അത് കാരണം കൊണ്ടായിക്കൊള്ളുന്നില്ല. ഒരു വട്ടത്തെ വന്നിട്ട് അവരെയൊക്കെ വിസ്തരിച്ചുകൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അത് മനസ്സിലാക്കുക. പിന്നെ എണ്ണ മുതലായതൊക്കെ തേച്ച് ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നോക്കണം. അതും ഈ തുലാം രാശിക്കാരുടെ ഒരു പ്രത്യേകതയാണ്, ചിത്ര നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ബന്ധുജന സമാഗമം. വളരെ കാലങ്ങളായിട്ട് കാണാൻ ആഗ്രഹിച്ച വ്യക്തികളെ കണ്ടുമുട്ടൽ, ഉദ്യോഗ കയറ്റം ലഭിക്കൽ. ചെറിയ ഒരു പോസ്റ്റിലായിരുന്നാലും ഉദ്യോഗ കയറ്റം ഉണ്ടായാൽ മാത്രമേ അതിന് ഐശ്വര്യം ഉണ്ടാവൂ. അതുകൊണ്ട് ഉദ്യോഗ കയറ്റം ഉണ്ടാവും, അത് ഈ കാലഘട്ടത്തിലുണ്ടാവും. ആ കാലഘട്ടത്തിൽ അതൊക്കെ എല്ലാം സ്വീകരിച്ച് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുകയും ചെയ്യും. ആ സ്ഥലമാറ്റത്തിൽ പോയിട്ട് അപ്പോൾ ചിലവൊക്കെ ഒന്ന് കുറയും, യാത്രാ ചിലവ് കുറയും, മറ്റേ വാടകയുടെ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടി വരും. വീട്ടിൽ നിന്ന് പോയി വരാനുള്ള സൗകര്യമുള്ള സ്ഥലങ്ങൾ മാറ്റമായിട്ട് കിട്ടും. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പിന്നെ അകാരണമായ പേടി, തസ്കര ഭീതി, അതുമാതിരി നായ്ക്കളിൽ നിന്നും മറ്റും ക്ഷുദ്രജീവികളിൽ നിന്ന് നമുക്ക് വിഷമം നേരിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അയൽപ്പക്കക്കാരുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കാതിരിക്കുകയാണ് ശുഭം. കാരണം അയൽപ്പക്കക്കാരിൽ നിന്നും ശല്യം ഉണ്ടാവുന്നതാണ് ആ പ്രമാണം. അതുകൊണ്ട് എല്ലാവരും അലോഗ്യമായിട്ട് നിൽക്കേണ്ട കാര്യമില്ല, കൂടുതൽ അടുക്കണ്ട. എന്നാൽ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് സരസ്വരം അറിയിക്കുക കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യത്തിൽ നിന്നും എത്രയോ വിഭിന്നമായിട്ട് വളരെ നന്നായിട്ട് ഉന്നതിയിലെത്താൻ പറ്റിയ ഒരു കാലഘട്ടമാണ് ചിത്ര നക്ഷത്രക്കാരുടെ, അതായത് തുലാക്കൂറിലുള്ളവരുടെ കാര്യം. അവരും ഈശ്വര വിചാരമൊക്കെ നന്നായി നടത്തുക, ശബരിമല ശാസ്താവിന് നന്നായിട്ട് സ്മരിക്കുക, പറ്റുമെങ്കിൽ പോവുക, പോകാൻ പറ്റിയില്ലെങ്കിൽ നെയ്ത്തേങ്ങ കൊടുത്തയക്കുക, അതൊക്കെ ചെയ്യുക. സുബ്രഹ്മണ്യനെ പോയിട്ട് ദർശനം നടത്തുക, പാലഭിഷേകം, പനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകം ഇതൊക്കെ നടത്തുക, വെള്ളിവേല് സമർപ്പിക്കുക, കാവടി ഇടയ്ക്ക് എടുത്തു വയ്ക്കണം, സമർപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഐശ്വര്യത്തോടെ ജീവിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് ഈ ചിത്ര നക്ഷത്രക്കാരുടെ ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള പ്രത്യേക ഫലങ്ങൾ. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.